എല്ലാ പ്രേക്ഷകർക്കും Filmy thingz എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം.
എമ്പുരാന്റെ റിലീസിനോടനുബന്ധിച്ച് കഴിഞ്ഞ കുറച്ചു നാളുകളായി സിനിമയിലെ കഥാപാത്രങ്ങളെ പരിചയപ്പെടുത്തുകയാണ് അണിയറ പ്രവർത്തകർ. ഇപ്പോഴിതാ പുതിയ എമ്പുരാൻ കാസ്റ്റ് കണ്ട് അക്ഷരാർത്ഥത്തിൽ ഞെട്ടിയിരിക്കുകയാണ് മലയാളികളും ആരാധകരും. എമ്പുരാനിലെ ഏഴാമത്തെ കഥാപാത്ര വീഡിയോയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ജെറോം ഫ്ലിന്നാണ് ആ താരം. ഏറെ ജനപ്രിയമായ ഗെയിം ഓഫ് ത്രോൺ സീരീസ് താരമാണ് ജെറോം ഫ്ലിൻ. കഥാപാത്ര വീഡിയോ പുറത്തു വന്നതിന് പിന്നാലെ വേഗം തന്നെ ഇദ്ദേഹത്തെ മലയാളികൾ മനസ്സിലാക്കുകയും ചെയ്തു. ഗെയിം ഓഫ് ത്രോൺസിൽ ഇദ്ദേഹം അവതരിപ്പിച്ച ബ്രോൺ എന്ന കഥാപാത്രത്തിന് ആരാധകർ ഏറെയാണ്. ബോറിസ് ഒലിവർ എന്ന കഥാപാത്രത്തെയാണ് എമ്പുരാനിൽ ജെറോം ഫ്ലിൻ അവതരിപ്പിക്കുന്നത്. ജോൺ വിക്കിലും അദ്ദേഹം ശ്രദ്ധേയമായ വേഷത്തിൽ എത്തിയിരുന്നു. താൻ എങ്ങനെയാണ് എമ്പുരാനിലെത്തിയതെന്ന് അറിയില്ല. പക്ഷേ സിനിമ ചെയ്യാനായതിൽ വളരെയധികം സന്തോഷമുണ്ട്. കാരണം യുകെയിലോ അമേരിക്കയിലോ ഞാൻ അനുഭവിച്ചതിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായ അനുഭവമായിരുന്നു ഇത്. മോളിവുഡ് സംസ്കാരത്തിന്റെ ഭാഗമാകാനും അതിന്റെ രുചി ആസ്വദിക്കാനും സാധിച്ചത് ഏറ്റവും സവിശേഷമായി ഞാൻ കാണുകയാണ്. ഇന്ത്യ എന്റെ യാത്രയുടെ വളരെ പ്രധാനപ്പെട്ടതും വിലപ്പെട്ടതുമായ ഭാഗമായിരുന്നു. എന്റെ 20കളുടെ അവസാനത്തിലും 30കളുടെ തുടക്കത്തിലും ഞാൻ ഇവിടെ വന്ന് വർഷങ്ങളോളം ചെലവഴിച്ചിട്ടുണ്ട്. കൂടുതലും ആത്മീയ യാത്രയായിരുന്നു. ഇന്ത്യയിൽ ആയിരുന്നതിന്റെ മുഴുവൻ അനുഭവവും എന്റെ ജീവിതത്തിലെ ഏറ്റവും മികച്ച അനുഭവമായിരുന്നു. എമ്പുരാന്റെ ഷൂട്ടിംഗ് ദില്ലിയിലായിരുന്നുവെന്നും താൻ ചെയ്തിട്ടുള്ളതിൽ വച്ച് ഏറ്റവും മികച്ച സെറ്റായിരുന്നു എമ്പുരാനിലേതെന്നും ജെറോം ഫ്ലിൻ പറയുന്നു. ഖുറേഷിയുടെ യാത്രകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്കുവഹിക്കുന്നതാണ് തന്റെ കഥാപാത്രം. പ്രേക്ഷകർ തന്റെ കഥാപാത്രവും സിനിമയും ആസ്വദിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായും ജെറോം ഫ്ലിൻ പറയുന്നു.